പലപ്പോഴും ഈ ഫെമിനിസത്തിന്റെ കാര്യത്തിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും പറയാറില്ലേ, എന്താ രാത്രി പത്ത് മണിക്ക് ഇറങ്ങി നടന്നാൽ എന്താ, പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി നടന്നാൽ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നഗരപ്രദേശങ്ങളിൽ മറ്റൊരു തരത്തിലുള്ള പ്രശ്നമാണെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും ആത്മീയമായിട്ടുള്ള ഈ എനർജി പ്രൊട്ടക്ഷൻ കുറച്ച് കുറവായിരിക്കും.
ഉം. വേറെ തരത്തിലുള്ള.
അതല്ലാതെയും സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത് അത്തരത്തിലാണ്. അതുകൊണ്ടാണ് അന്ന് തട്ടുകേട് വരാതെ രക്ഷപ്പെട്ടു പോകുന്നത് എന്നുള്ളതാണ്.
അതെ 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 അതെ.
ഇന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടായാലും യോഗാഭ്യാസത്തിൽ കൂടെ ആയാലും ധ്യാനത്തിൽ കൂടെ മെഡിറ്റേഷനിൽ കൂടെ ആയാലും നമുക്ക് വേണ്ടുന്ന പ്രൊട്ടക്ഷൻ ഇന്ന് ഈ പറയുന്ന അതിക്രമങ്ങൾ മാത്രമൊന്നുമല്ല, ഇത്തരത്തിലുള്ള എനർജി ഫോഴ്സ് പെട്ടെന്ന് കയറാനുള്ള സാധ്യത കൂടുതലാണ്. നാമജപത്തിനായാലും ഒക്കെയുള്ള സമയം കുറവാണ്.
ശരിയാ.
പണ്ട് നമുക്ക് വേണ്ടി ചെയ്യുവാൻ ഇതെന്തുകൊണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പഴയ കാലങ്ങളിൽ നമുക്ക് വേണ്ടി ചെയ്യുവാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. കൂട്ടുകുടുംബ വ്യവസ്ഥിതിയായിരുന്നു, കുടുംബക്ഷേത്രങ്ങൾ, വീടിനകത്ത് തന്നെ പൂജാതി കാര്യങ്ങൾ, അതൊന്നും ഒരു വ്യക്തിക്ക് വേണ്ടി ചെയ്തിരുന്നതല്ല. ഒരു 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 ഗ്രാമത്തിലുള്ള ഒരു ബ്രാഹ്മണ ഗൃഹം ഇപ്പോൾ
ഈ സാധാരണപ്പെട്ട ഒരാൾക്കാർ ഇങ്ങനെയുള്ള വിജനമായ സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് ഇപ്പൊ പീക്കായിട്ട് എനർജി പാസ് ചെയ്യുന്ന ഒരുപാട് സമയങ്ങളുണ്ട് അല്ലെ?
അതെ ഒരുപാട് സമയങ്ങളുണ്ട്.
മധ്യാഹ്നം, രാത്രി.
അവ ഈ രാത്രി കണ്ടു ഭയന്നു എന്നൊക്കെ പറയുന്നതും അങ്ങനെ തന്നെയാണ്.
അപ്പൊ ആ ആ ആ
മനുഷ്യർക്ക് പറഞ്ഞിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ തുടങ്ങിയിട്ട് ഒരു സന്ധ്യ മയങ്ങുന്നത് വരെയാണ് മനുഷ്യർക്ക് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എത്ര സമയം വരെയാണോ ഈ ഈ നമുക്ക് ചുറ്റിനും കാഴ്ച കിട്ടുന്നത് അത്ര സമയം വരെ മാത്രമാണ് നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത്. അതേപോലെ നമുക്ക് കടന്നു ചെല്ലാൻ, മനുഷ്യർക്ക് കടന്നു ചെല്ലാൻ വേണ്ടിയുള്ള കുറെ അതിനൊരു പരിധിയുണ്ട്.
പ്ലേസ്.
നമ്മൾക്ക് ബുദ്ധിവൈഭവം കൂടി പോയി എന്നുള്ളത് കൊണ്ട് ആണ് നമ്മൾ നമുക്ക് പറഞ്ഞിരിക്കുന്നതിനും, അതായത് നമ്മുടെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് നമുക്ക് കടന്ന് നമ്മൾ കടന്ന് നമ്മൾ ആ കടന്ന് കയറ്റമാണ് എല്ലാത്തിനും കാരണമാകുന്നത് അല്ലേ?
ശരിയാ ശരി.
കുന്നു നമ്മളുടെ കുന്നുകളിലേക്കും
ഫോറസ്റ്റുകളിലേക്കും പോകുന്നതാണ്.
ആണ് അങ്ങോട്ടേക്ക് നമ്മളുടെ മനുഷ്യരുടെ കടന്നു കയറ്റം കൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ഉരുൾപൊട്ടലൊക്കെ, അതിൻ്റെയൊക്കെ മൂല കാരണം എന്ന് പറയുന്നത് നമ്മളുടെ തന്നെ കടന്നു കയറ്റമാണ്.
ഉം.
ഈ ഉരുൾപൊട്ടലിനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ, ഈ അപ്രതീക്ഷിതമായിട്ടുള്ള പ്രളയത്തെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ശക്തികളെയും വിശ്വസിച്ചേ മതിയാകൂ.
ആ ആ
മനുഷ്യർക്ക് പറഞ്ഞിരിക്കുന്ന ഒരു പരിധിയുണ്ട്, പരിധിക്കപ്പുറം കടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ളതിനെ ഫേസ് ചെയ്യേണ്ടി വരുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അതിന് ജ്യോതിശാസ്ത്രത്തെ കുറ്റം പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല. കാരണം നമ്മളിവിടെ ഈ ശാസ്ത്രം ഇവിടെ അതിനൊക്കെ രക്ഷകരായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അതെ
കാരണം ഉരുൾപൊട്ടലിൽപ്പെട്ടവരെ അവിടെ ഉപേക്ഷിക്കുകയല്ലല്ലോ ചെയ്യുന്നത്, പ്രളയത്തിൽപ്പെട്ടവരെ അവിടെ ഉപേക്ഷിക്കുകയല്ല ചെയ്യുന്നത്.
അതെ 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 അതെ
അവിടെ അവരെ രക്ഷിച്ചെടുക്കുവാനാണ് നമ്മളുടെ സയൻസിന്റെ വികാസവും ശാസ്ത്രങ്ങളുടെ പ്രവർത്തനവും ഒക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും ഇതിൽപ്പെടുന്ന മനുഷ്യരെ രക്ഷിച്ചെടുക്കുവാൻ നമുക്കിവിടെ ഈ ശാസ്ത്രത്തെ പ്രയോജനപ്പെടുത്തും.
അതെ. ഈ പറയുന്ന പലരും ട്രക്കിങ്ങിന് പോകുന്ന ആൾക്കാർ പറയുന്നതാണ് ഈ ഫോറസ്റ്റിനകത്ത് പോകുന്ന സമയത്ത് ഒരുപാട് എനർജി സോഴ്സസ് ഉണ്ടെന്നുള്ള കാര്യം.
അതെ
ഉം. ആ, അതായത് വരുത്ത് പോക്കെന്ന് പറയുന്നുണ്ട്, പിന്നെ ആ, പാസി എന്ന് പറയുന്നുണ്ട്, കൈമാറ്റ വ്യവസ്ഥിതി പറയുന്നുണ്ട്.
ആണ്. ഉണ്ട്.
അപ്പോൾ ഇത് സാധാരണപ്പെട്ടവർ കാണാൻ കഴിയുന്നില്ല, ഒരു അടി കിട്ടുമ്പോൾ വീഴുന്നു പോകുന്നു. കാടുകളിൽ എന്തുകൊണ്ടാണ് ഇത്രയും കൂടുതൽ വരാനുള്ള കാരണം? സാധാരണ രീതിയിൽ നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ മനുഷ്യവാസം കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക് ഈ പറയുന്ന എനർജി ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിനെങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും? സാധാരണപ്പെട്ട ഒരാള് ഈ സി ഇപ്പൊ ഇപ്പൊ ഈ ആറു മണിക്ക് ശേഷം വരാൻ പറയാൻ നടക്കാത്ത കാര്യമാണ്.
ഇന്നത്തെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ അത് സാധ്യമല്ല, അത് പ്രാക്ടിക്കൽ അല്ല.
അതെ, പ്രാക്ടിക്കൽ അല്ല. അപ്പം രാത്രി ലേറ്റ് ആയിട്ട് വരുന്ന ഒരാൾക്കാണെങ്കിലും ആ
അതെ അതെ. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോഴും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പരമാവധി ഇത് ഈ രീതിയിൽ തന്നെയാണ് പോകുന്നത് എന്നുള്ളതാണ്. സന്ധ്യയ്ക്ക് ആറ് മണി ഇപ്പൊ നമ്മ പലപ്പോഴും ഈ ഫെമിനിസത്തിന്റെ കാര്യത്തിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും പറയാറില്ലേ, എന്താ രാത്രി പത്ത് മണിക്ക് ഇറങ്ങി നടന്നാൽ എന്താ, പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി നടന്നാൽ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നഗരപ്രദേശങ്ങളിൽ മറ്റൊരു തരത്തിലുള്ള പ്രശ്നമാണെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള പല വിഷയങ്ങളുണ്ട്.
ഉം ഉം വേറൊരു തരത്തിലുള്ള ആ
പണ്ടത്തെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒന്നും ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും പുരുഷന്മാരെ സ്ത്രീകളൊക്കെ ആറ് മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് അവര് ഇവരുടെ ശാസന കേട്ടേ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമ്മളുടെ ആവശ്യം അത്രയ്ക്ക് വലിയ ആവശ്യമായിരിക്കും. പിന്നെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും അവിടെ നാമജപത്തോടുകൂടി ഇരിക്കുന്നുണ്ട്.
ശരിയാ,
അതുകൊണ്ടാണ് അന്ന് തട്ടുകേട് വരാതെ രക്ഷപ്പെട്ടു പോകുന്നത് എന്നുള്ളതാണ്.
അതെ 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 അതെ
ഇന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടായാലും യോഗാഭ്യാസത്തിൽ കൂടെ ആയാലും ധ്യാനത്തിൽ കൂടെ ആയാലും മെഡിറ്റേഷനിൽ കൂടെ ആയാലും നമുക്ക് വേണ്ടുന്ന പ്രൊട്ടക്ഷൻ അവനവൻ അവനവന് വേണ്ടുന്നത് അവനവൻ ചെയ്യണം എന്നുള്ളതാണ്. കൂടിപ്പോയ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ചെയ്യുമായിരിക്കും. അതിനപ്പുറത്തേക്ക് ആരും നമുക്ക് സംരക്ഷിക്കാം. കാരണം നമ്മളുടെയൊക്കെ ഒറ്റ ഒറ്റ ഫാമി ഫാമിലികളായിപ്പോയി.
അതെ, ന്യൂക്ലിയർ ഫാമിലി അല്ല.
നമ്മൾ പുറത്ത് പോയിരിക്കുകയാണോ അല്ലെങ്കിൽ യാത്ര കഴിഞ്ഞ് വന്നിരിക്കുകയാണോ എന്നൊന്നും അമ്മമാരോ അച്ഛനും അച്ഛന്മാരോ അമ്മമാരോ വീട്ടിലിരിക്കുന്ന മുത്തശ്ശനോ മുത്തശ്ശിയോ ആരും അറിയാറില്ല നമ്മളെവിടെ പോയി എന്നുള്ളത്. കൃത്യമായിട്ട് അവർ ഫോൺ വിളിക്കുന്നുണ്ട്, എവിടെയാ എന്താ കൃത്യമായിട്ടൊന്നും നമ്മൾ പറഞ്ഞോളണമെന്നില്ല, അവരെ വെറുതെ എന്തിനാ ഭയപ്പെടുന്നത്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടുള്ള അവരുടെ ദിനചര്യകളിൽ കൂടിയാണ് പോകുന്നത്.
അതെ,
മറ്റതങ്ങനെയല്ല. പഴയ കാലങ്ങളിൽ മുത്തശ്ശന്മാര് മുത്തശ്ശിമാര് അച്ഛമ്മ അച്ചാച്ചൻ എന്നൊക്കെ പറയുന്നവർ ഒരു അഞ്ച് മണി ആറു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവർ പ്രാർത്ഥിക്കുകയാണ്. അവർ അവരുടെ ആരോഗ്യത്തിനല്ല പ്രാർത്ഥിച്ചിരുന്നത്, മക്കൾക്ക് വേണ്ടിയും കൊച്ചുമക്കൾക്ക് വേണ്ടിയും ഒക്കെയാണ്. പ്രത്യേകിച്ച് ഒരാൾ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് വേണ്ടിയാണ് അവരുടെ പ്രാർത്ഥന. അപ്പോൾ ഇതൊരു കവചമായിട്ട് നമ്മളെ സംരക്ഷിച്ചിരുന്നു. ഇന്ന് അത്തരത്തിലുള്ള കവചങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ പറയുന്ന അതിക്രമങ്ങൾ മാത്രമൊന്നുമല്ല, ഇത്തരത്തിലുള്ള എനർജി ഫോഴ്സ് പെട്ടെന്ന് കയറാനുള്ള സാധ്യത കൂടുതലാണ്
കൂടുതലാണ്.
കൂടുതലാണ് സ്ത്രീകൾക്ക്.
കാരണം കാരണം
അത് പ്രകൃതി അങ്ങനെ നിശ്ചയിച്ച് വെച്ചിരിക്കുന്നതാണ് സ്ത്രീകളിലേക്ക്. ഇത് ഇത് തന്നെയാണ്. കാരണം സ്ത്രീകൾക്ക് പൊതുവേ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ടായാലും നാമജപത്തിനായാലും ഒക്കെയുള്ള സമയം കുറവാണ്.
ശരിയാ,
പണ്ട് നമുക്ക് വേണ്ടി ചെയ്യുവാൻ ഇതെന്തുകൊണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പഴയ കാലങ്ങളിൽ നമുക്ക് വേണ്ടി ചെയ്യുവാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. കൂട്ടുകുടുംബ വ്യവസ്ഥിതിയായിരുന്നു, കുടുംബക്ഷേത്രങ്ങൾ, വീടിനകത്ത് തന്നെ പൂജാതി കാര്യങ്ങൾ, അതൊന്നും ഒരു വ്യക്തിക്ക് വേണ്ടി ചെയ്തിരുന്നതല്ല. ഒരു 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 ഗ്രാമത്തിലുള്ള ഒരു ബ്രാഹ്മണ ഗൃഹം, ഇപ്പോൾ ജാതി വ്യവസ്ഥകളിലേക്കൊക്കെ അതൊക്കെ ഒരുപാട് പറയേണ്ടതാണ്. എന്നാലും പറയാണ്, ജാതി വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ബ്രാഹ്മണൻ എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഇയാൾ ചന്ദനം തൊട്ട് ഭസ്മം തൊട്ട് വെളുത്തത് ഉടുത്തിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം ഇദ്ദേഹത്തിലേക്ക് രാജാവ് നിശ്ചയിച്ചിരിക്കുകയാണ്. ബ്രാഹ്മണ ഓരോരുത്തർക്കും ഓരോ ജോലി രാജാവ് ഏൽപ്പിച്ചിട്ടുണ്ട്. രാജാവ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഭരണ വ്യവസ്ഥിതി മാത്രമാണത്. രാജാവ് ഒരു വ്യക്തിയല്ല, ഒരു വ്യവസ്ഥ, സാമൂഹിക വ്യവസ്ഥയാണത്. ബ്രാഹ്മണൻ ഇദ്ദേഹം ഈശ്വര കാര്യങ്ങൾ ചെയ്യണം, അയാൾക്കും അയാളുടെ കുടുംബത്തിനും അല്ല. രാജാവ് ഉൾപ്പെടെയുള്ള ആ ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ലോകാസമസ്ത സുഖിനോ ഭവന്തു അത് തന്നെയാണ് അക്കാലങ്ങളിൽ ചെയ്തിരുന്നത്.
ശരി.
ക്ഷത്രിയൻ എന്ന് പറയുന്നത് രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് അത് അയാളുടെ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഒരു വ്യക്തി ക്ഷത്രിയനായിട്ടുള്ള ഒരു വ്യക്തി ആയോധന കല അഭ്യസിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ചുറ്റിനുമുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ മാത്രം സംരക്ഷിക്കാനല്ല, ആ രാജ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം ആയോധന കല അഭ്യസിച്ചത്. ഇങ്ങനെ ഓരോരുത്തരും ചെയ്തിരുന്നത് വ്യക്തികൾക്ക് വേണ്ടിയിട്ടല്ല, അവർ പ്രതിനിധാനം ചെയ്യുന്ന ആ നാടിന് വേണ്ടിയിട്ടാണ്.
അതെ,
അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പം അങ്ങനെയൊന്നും വ്യവസ്ഥിതി ആകെ മാറിയിരിക്കുന്നു. അതിനെയൊന്നും ഫോളോ ചെയ്യാനൊന്നും പറ്റില്ല, അതിനെക്കൊണ്ട് അവർക്ക് ജീവിക്കാനും പറ്റില്ല. അവരും ഈ സമൂഹത്തിന്റെ ഭാഗം, ഓരോ ഓരോ വിഭാഗവും സമൂഹത്തിന്റെ ഭാഗം തന്നെയാണ്. അവനവന് വേണ്ടി തന്നെ ഇന്ന് അവനവൻ അധ്വാനിക്കണം എന്നുള്ളതാണ്. മറ്റേതിനിവിടെ പ്രസക്തിയില്ല. അയാൾ എന്തോ പൊട്ടനായി ഒക്കെ അങ്ങനെയാണ് നമ്മൾ പറയുക. എല്ലാവർക്കും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പൊട്ടനാണെന്നേ ആളുകൾ പറയുള്ളൂ, അവന് ബുദ്ധിയില്ല, അവന് സാമർഥ്യമില്ല, ഇങ്ങനെയൊക്കെയാണ് ആളുകൾ പറയുക. അപ്പോൾ ഇന്ന് ജീവിക്കണമെങ്കിൽ സ്വാർത്ഥനായേ മതിയാകൂ എന്നുള്ള അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്തേ പറ്റൂ. സ്ത്രീകളെ സംബന്ധിച്ച് ഇപ്പോഴും ഉത്തരവാദിത്വങ്ങൾ പുരുഷനേക്കാൾ അധികമാണ്. കാരണം കുഞ്ഞുങ്ങളെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ നോക്കണം, ഇതും കഴിഞ്ഞിട്ട് ഉദ്യോഗത്തിനും പോകണം.
ശരിയാ,
ഇതെല്ലാം ബന്ധുക്കളുടെ, പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളാണ് ബന്ധു ബന്ധുജനങ്ങളുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നത് എപ്പോഴും.
ശരിയാ,
ഫോൺ കോളിലൂടെ ആയാലും പോയി കണ്ടിട്ടായാലും സംസാരിച്ചിട്ടായാലും ഒക്കെ. ഇപ്പോൾ ഒരു വീട്ടിൽ നിന്നിപ്പോൾ ഇതാ പെങ്ങൾ വിളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് ഉടനെ ഇതാ ഞാൻ അവൾക്ക് കൊടുക്കാന്ന് പറയും. ഈ ബന്ധം നിലനിർത്തുക എന്നുള്ള ഉത്തരവാദിത്വം സ്ത്രീകളിലാണ്. ഈ ഓരോന്നെടുത്തു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇത് പ്രാർത്ഥിച്ചിരിക്കുക എന്നുള്ളതിനൊന്നും സമയം തികയാതെ വരുന്നുണ്ട്. പ്രൊട്ടക്ഷൻ കുറവാണ്. സാമാന്യ ജീവിതത്തിൽ അങ്ങനെയാണ്. ഒരു രോഗം വന്നു കഴിഞ്ഞാൽ, ഒരു പനി വന്നു കഴിഞ്ഞാൽ ഏത് ലേഡിയാണ് ഉടനെ പോയിട്ട് മരുന്ന് മേടിക്കണത്? അതേസമയം ഭർത്താവിനും മക്കൾക്കും ആണെങ്കിൽ തലേന്ന് രാത്രി പനി കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ നേരം വെളുപ്പിക്കണമെന്ന് അറിയില്ല, എടുത്ത് ഓടുകയാണ് ചെയ്യുന്നത്.
സുഖമാണ്. ശരിയാ.
ഈ ഒരു അലംഭാവം എല്ലാ കാര്യങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കിട്ടുന്ന ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് വ്യക്തികളിൽ നിന്ന് കിട്ടുന്നതല്ല, ആത്മീയമായിട്ടുള്ള ഈ എനർജിയുടെ പ്രൊട്ടക്ഷൻ കുറച്ച് കുറവായിരിക്കും. അതല്ലാതെയും സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത് അത്തരത്തിലാണ്.
അപ്പൊ എന്തായാലും അതെ അതെ അപ്പൊ എന്തായാലും ടീച്ചർ പറഞ്ഞ പോലെ ഈ എനർജി വേൾഡിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന നല്ല എനർജി മാത്രം സ്വീകരിക്കാനും അല്ലാത്ത എനർജിയെ നമ്മളൊരു കവചമായി മാറ്റുന്നതിന് ആത്മീയ തലങ്ങളിലേക്ക് നല്ല രീതിയിലുള്ള ഉപാസനകളും നാമജപങ്ങളും നടത്തട്ടെ, നല്ല ഗുരുക്കന്മാരുടെ ഉപദേശത്തോടു കൂടി.
അപ്പോൾ അത് അംഗീകരിച്ചേ പറ്റൂ. അതെ.
നന്ദി, നമസ്കാരം.